മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്ക ഹരിഹരൻ എം ടി വാസുദേവൻ നായർ കൂട്ടുകെട്ടിലെത്തിയ ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ചിത്രം ഇന്ന് വീണ്ടും ഫോർ കെ വെർഷനിൽ തിയേറ്ററിൽ എത്തിയല്ലോ. സിനിമയുടെ ഫോർ കെ വെർഷന്റെ ക്വാളിറ്റിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ സിനിമയ്ക്ക് തിയേറ്ററിൽ ആളുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചിന് ഒബ്രോൺ മാളിൽ കളിക്കുന്ന സിനിമയുടെ ഷോയുടെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് രാത്രി ഷോക്ക് വരെ ഇപ്പോൾ അവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബുക്ക് my show ആപ്പിലൂടെ ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു മണിയോട് അടുത്ത സമയമാണ്. ഷോ തുടങ്ങാൻ ഇനിയും ഒൻപത് മണിക്കൂറിൻ്റെ അടുത്ത സമയമുള്ളപ്പോൾ മികച്ച ബുക്കിങ്ങോട് കൂടെ തന്നെ സിനിമ മുന്നോട്ട് പോകുന്നു. കൊച്ചിയിലെ തന്നെ മറ്റൊരു ഷോയുടെ ബുക്കിങ്ങിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിയേറ്റർ വനിതാ വിനീത ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ഷോ. അവിടെയും നല്ല രീതിയിൽ തന്നെയാണ് ടിക്കറ്റ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്കാണ് നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഒക്കെ ഇന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഇന്ന് വെള്ളിയാഴ്ച വർക്കിംഗ് ഡേ ആണ്. ബുക്കിംഗിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന് സാധിക്കുന്നുണ്ടെങ്കിലും പല തിയേറ്ററിലും ഷോയും കാര്യങ്ങളെല്ലാം സിനിമക്ക് കുറവാണ്. നാളെ മുതൽ വീണ്ടും വീക്കെൻഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഷോയും കാര്യങ്ങളെല്ലാം കൂട്ടിയിടുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ഈ ഒരു സിനിമയെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത് മികച്ച ക്വാളിറ്റിയിൽ ഉള്ള ഒരു സിനിമ തന്നെയാണ് എന്നും അതോടൊപ്പം തന്നെ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ റിലീസായ ഒരു സിനിമയാണെന്ന് ഇത് ഫോർ കെ വേർഷൻ കാണുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നില്ലെന്നും എത്രത്തോളം ക്വാളിറ്റിയിലാണ് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഹരിഹരനും ആ ടീമും ഈ ഒരു സിനിമ ചെയ്തു വെച്ചതെന്നും മമ്മൂക്കയുടെ പെർഫോമൻസ് വേറെ ലെവൽ വേറെ മാതിരി എന്നൊക്കെയാണ് ഈ ഒരു സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പിന്നെ അവർ എടുത്തു പറയുന്നത് മമ്മൂക്കയുടെ ഡബ്ബിംഗ് വേറെ ലെവൽ, മമ്മൂക്കയുടെ വോയിസ് ക്വാളിറ്റി വേറെ മാതിരി. ശരിക്കും മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ ഒരു യോദ്ധാവിനെ പോലെ തോന്നി. മികച്ച ശരീരവും അതോടൊപ്പം തന്നെ ഗാംഭീര്യമുള്ള ശബ്ദവും എല്ലാം ഒത്തിണങ്ങിയപ്പോൾ മമ്മൂക്ക ശരിക്കും ഒരു മല്ലനായിട്ട് തന്നെയാണ് ഈ ഒരു സിനിമ കാണുന്ന സമയത്ത് ഫീൽ ചെയ്തിട്ടുള്ളത് എന്നൊക്കെയാണ് സിനിമ കണ്ടിറങ്ങിയ പുതിയ ജനറേഷനിലെ കുട്ടികൾ ഈ ഒരു സിനിമയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഫോർ കെ വെർഷൻ കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.